ഒരു ചായക്കടായിട്ട് പത്രം വരുത്താതെ എന്ത് മനുഷ്യനങ്ങള്?
നമ്മളെ നാട്ടിലെ പേപ്പറിന് ആവശ്യം വാർത്തൊക്കെ പാപ്പുട്ടി പറയില്ലേ? എന്നാ കേക്ക് കൊടുക്കൊരു കടി.
ആ, അത് ശരിയാണ്. സംഭവം വരുത്തനാണെങ്കിലും ദുനിയാവിലെ എല്ലാ ന്യൂസും അവന്റെ ഉണ്ടാവും.
ആ ബൗട്ടിയാക്കാരുണ്ട്, പേടിച്ചണ്ട. ഇന്നത്തെ ന്യൂസ് എത്തി.
ഉസ്മാക്ക അറിഞ്ഞില്ലേ?
എന്ത്?
നിങ്ങൾ അറിയേണ്ട ന്യൂസാണ്, ഞാൻ പറഞ്ഞുതരാ.
എന്താ ബാപ്തിയെ പുതിയ ന്യൂസ്?
പറഞ്ഞു തരാ. കടുപ്പത്തിനൊരു ചായ അടിക്ക്.
പൈപ്പിലെടുത്താലോ?
പഴംപൊരി വേണ്ട, അതൊക്കെ അടിച്ചിട്ട് തൂങ്ങി നിൽക്കാണ്. കാർന്ന് തിന്നിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവരി.
ശേ, തേങ്ങയാണെങ്കിൽ ചരണ്ടി കഴിഞ്ഞു, അല്ലെങ്കിൽ അത് തരായിരുന്നു.
നിങ്ങൾ ന്യൂസ് എന്താ അങ്ങോട്ട് പറഞ്ഞാണി.
ആ പീലാച്ചോടിൽ മാറിയമാരെ മൂത്ത മോളില്ലേ?
ആര്?
കുഞ്ഞുമ്മോ.
ആ.
പൊളിച്ചോടി.
ആരപ്പം?
ബംഗാളിന്റെ അപ്പാന്നാ കേട്ടത്.
അല്ല, പുതിയ ന്യൂസൊന്നുമില്ല പാപ്പുട്ടിയെ.
ഉണ്ട്. സൗദി അറേബ്യയിലുള്ള നെസ്റ്റോൽ എന്തോ വലിയ ഓഫർ നടക്കുന്നുണ്ട്. ആ വ്യക്തമായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ലേ. ആ കോയിന്റെ മോളല്ലേ ആ പോണത്? ഞാൻ ഇപ്പൊ പറഞ്ഞുതരാട്ടോ. കൊമ്പക്കാടത്തെ കുട്ടിയല്ലേ?
ആ അതെ.
ആ ഇതറിഞ്ഞോ?
എന്ത് നാട്ടിലത്തെ മുഴുവൻ ന്യൂസും നിങ്ങളെടുത്തല്ലേ, പിന്നെ ഞാൻ എന്തറിയാനാ?
അറിഞ്ഞിട്ടില്ലല്ലേ? എന്നാ എന്നോട് ഒരു രഹസ്യം പറയാണ്ട്. വാപ്പിന്റെ കുട്ടി ഒന്നുകൂടെ വന്ന ന്യൂസായ ന്യൂസോ നിങ്ങൾ അറിയണില്ല നാട്ടിലത്തെ, അതാണ് നിങ്ങളെ കേട്.
എന്താ പാവുട്ടിയൊക്കെ എത്ര വലിയ സംഭവം?
ആ അറിഞ്ഞില്ലേ, നമ്മളെ പീലാത്തോട്ടിലെ മറിയാന്റെ മൂത്ത മോളില്ലേ?
ആര്, കുഞ്ഞിമ്മോ?
ആ പൊളിച്ചോടി.
അവന്റെ പടച്ചോ, നിങ്ങൾ വല്ലാത്ത മനുഷ്യൻ കേട്ടാ. നാട്ടിലത്തെ മുഴുവൻ ന്യൂസ് നിങ്ങളടുത്തുണ്ടല്ലോ.
അതല്ല എല്ലാരും വാർത്ത വാപ്പട്ടിന്ന് വിളിച്ചണത്. എനിക്ക് എൻ്റെ അടുത്ത് നിന്നൊരു കാര്യം അറിയാണ്ട്.
എന്റെ അടുത്ത് നിങ്ങൾക്ക് എന്താ അറിയാനുള്ളത്?
എന്റെ കൈക്കുള്ള ന്യൂസൊക്കെ കഴിഞ്ഞായി. സൗദി അറേബ്യയിൽ എന്തോ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞേ, എന്റെ വാക്കുകളിട്ടുള്ളൊക്കെ അവിടെ അല്ലേ?
ഏ സൗദിത്തെ കാര്യങ്ങൾ ചോദിക്കണേ.
ആന്നേ
ഈ വരുന്ന സെപ്റ്റംബർ പത്താം തീയതി മുതൽ പതിനാറാം തീയതി വരെ സൗദി അറേബ്യയിലുള്ള എല്ലാ നെസ്റ്റോയിലും വൻ ഓഫറാണ് ഒരുക്കിയിരിക്കുന്നത്. അവിടെ ഒരുവിധം സാധനത്തിനൊക്കെ പത്ത് റിയാല്, ഇരുപത് റിയാല്, മുപ്പത് റിയാലൊക്കെ ഉള്ളൂ.
തന്നെ. എന്നാ ഇജ്ജ് പോയിക്കോ, ഈ വാർത്ത ഞാൻ നാടാകെ പരത്തും.
ആ ആയിക്കോട്ടെ.
ആ വാസോട്ടാ, നിങ്ങളെ മോനെന്നാ സൗദിയൊക്കെ പോണെന്ന് പറഞ്ഞേ?
ഓ പതിനഞ്ചാം തീയതി.
തന്നെ അത് പത്താം തീയതി ആക്കാൻ പറയും. പത്ത് റിയാല്, ഇരുപത് റിയാല്, മുപ്പത് റിയാല് സൗദി അറേബ്യയിലെ നെസ്റ്റോല് പത്താം തീയതി മുതൽ പതിനാറാം തീയതി വരെ പുടുത്തം മുട്ട ഓഫറുള്ള സാധനങ്ങൾ കൊടുക്കണെന്ന്.
എന്നാ ഞാൻ അവനോട് പറയാ.
അതാ നല്ലത്. അഷറ ഇശ്രീൻ സലാത്തീൻ കുഞ്ഞാൻ നോക്കാ.
ശങ്കര.